നമസ്കാരം, എൻ്റെ പേര് നൗഷാദ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മട്ടുപ്പാവിൽ കുറച്ച് മാവിൻ്റെ തൈകൾ ഞാൻ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത ഏറ്റവും പെട്ടെന്ന് കായ്ക്കുന്ന കുറച്ച് മാങ്ങകളെ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നെൻ്റെ വീഡിയോയിൽ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ചിലവർക്ക് ഏതാണ് മാവിൻ്റെ തൈ പെട്ടെന്ന് കായ്ക്കുന്നത് എന്ന് അറിയാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ടെറസിൻ്റെ മുകളിൽ നമ്മുടെ ഈ ഡ്രമ്മിൽ സെറ്റ് ചെയ്താൽ പെട്ടെന്ന് കായ്ക്കുന്ന കുറച്ച് മാങ്ങകൾ എൻ്റെ ടെറസിൻ്റെ മുകളിൽ കായ്ച്ചത് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഒന്നാമതായിട്ട് തിരഞ്ഞെടുത്ത മാങ്ങ ഇതാണ്, കാലാപ്പാടി. ഇതാ നമുക്ക് ഇതുപോലെ നിറയെ നമുക്ക് കായ്ച്ച് കിട്ടുന്ന, നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഡ്രമ്മിലോ വലിയൊരു ഗ്രോ ബാഗിലോ നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1.5 വർഷം 2 വർഷത്തിനുള്ളിൽ തന്നെ നമുക്കിതുപോലെ മാങ്ങ ലഭിക്കുന്ന ഒരു ഇനം മാവാണ് നമ്മുടെ കാലാപ്പാടി. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഒരു മാങ്ങയും കൂടിയാണ് നമ്മുടെ ഈ കാലാപ്പാടി. ഞാൻ ഒന്നാമതായി പറയുന്നത് കാലാപ്പാടി മാവാണ് ഞാൻ ഏറ്റവും ആദ്യം പറയുന്നത്. ഇത് കണ്ടില്ലേ, ഇതാ അര ഡ്രമ്മിൽ ഞാൻ ഒരു ഫുൾ ഡ്രമ്മ് മേടിച്ചു. അത് മുറിച്ച് 2 ഭാഗമാക്കി അതിൽ ഞാൻ സെറ്റ് ചെയ്ത മാവാണ് ഈ കാണുന്നത്. ഇത് നിറയെ ഇതാ ഇതൊക്കെ കിളികളൊക്കെ കൊത്തിക്കൊണ്ട് പോകുന്നതുകൊണ്ട് ഞാൻ കവറൊക്കെ ഇട്ട് നെറ്റ് കവറൊക്കെ ഇട്ട് ഇതുപോലെ സംരക്ഷിച്ചതാണ്. ഇതാ നിറയെ നമുക്ക് ഇത് കണ്ടില്ലേ, ഇതായില്ല, ഇത് ഒരുപാട് വണ്ണം വെക്കാനുണ്ട്. പഴുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ ഈ കാലാപ്പാടി. ഞാൻ ആദ്യം പറയുന്ന മാങ്ങ ഏറ്റവും ആദ്യം ഫസ്റ്റ് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് ഞാൻ കാലാപ്പാടി. അതുപോലെ നമുക്ക് ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് പെട്ടെന്ന് കായ്പ്പിക്കാൻ പറ്റുന്ന ഒരു മാവാണ് നമ്മുടെ നാംഡോക്കുമായി. ഇതാ കണ്ടില്ലേ, ഇതാ നാംഡോക്കുമായി. ഇത് നല്ല രുചിയുള്ളൊരു മാങ്ങയാണ് നമ്മുടെ ഈ നാംഡോക്കുമായി. അതുപോലെ തന്നെ അണ്ണാറക്കണ്ണനും കിളികളൊക്കെ ഏറ്റവും ആദ്യം വന്നിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു മാവാണ് നമ്മുടെ ഈ നാംഡോക്കുമായി. പെട്ടെന്ന് അണ്ണാറക്കണ്ണൻ കടിച്ചെടുത്ത് പോകുന്ന, പച്ചനെ തന്നെ കടിച്ചെടുത്ത് പോകുന്ന ഒരു മാങ്ങയാണ് നമ്മുടെ നാംഡോക്ക്. അതുകൊണ്ടാണ് ഞാനിത് ഫുള്ള് നെറ്റൊക്കെ ഇട്ട് ഇതിങ്ങനെ സംരക്ഷിച്ചിരിക്കുന്നത്. നിറയെ ഇതാ ഒരു 10-20 മാങ്ങ ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇതും നമുക്കിതുപോലെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് പെട്ടെന്ന് കായ്പ്പിക്കാൻ പറ്റുന്ന ഒരിനം മാങ്ങയാണ് നമ്മുടെ നാംഡോക്കുമായി. അതുപോലെ തന്നെ പ്രൂണിങ്ങൊക്കെ ചെയ്ത് ഷെയ്പ്പാക്കി നമ്മുടെ ഈ മാവിനെ നിലനിർത്തി കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് പെട്ടെന്ന് കായ്പ്പിക്കാൻ പറ്റുന്നൊരു മാങ്ങയാണ് നമ്മുടെ കോട്ടൂക്കോണം. ഇതാ നിറയെ ഈ മാവിൻ്റെ കമ്പിന് താങ്ങാൻ പറ്റുന്ന രീതിയിലല്ല ഈ മാങ്ങ കായ്ച്ചിട്ടുള്ളത്. ഇതാ ചെറിയ ഒരു കമ്പിൽ തന്നെ ഇത്രയും മാങ്ങകൾ കണ്ടില്ലേ. ഇതാ ബാരൽ ഇവിടെയാണ് കിടക്കുന്ന, ബാരലിങ്ങനെ തൂങ്ങിക്കിടന്ന് ഞാനൊരു കമ്പൊക്കെ വെച്ച് ഞാനത് കുത്തി ടൈറ്റ് ചെയ്ത് കൊടുത്തതാണ്. ഇത് ഏകദേശം ഞാൻ 2 വർഷം മാത്രമേ ഇതായിട്ടുള്ളൂ. ഇത് തിരുവനന്തപുരംകാരുടെ മാങ്ങയാണ് നമ്മുടെ ഈ കോട്ടൂക്കോണം എന്ന് പറഞ്ഞ മാവ്. ഇതും പഴുത്ത് കഴിഞ്ഞാൽ ചെറിയൊരു റെഡ് ഷെയ്ഡോട് കൂടി നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാണ് നമ്മുടെ ഈ കോട്ടൂക്കോണം. ഇതാ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ.
ഇതും 2 വർഷം മാത്രം പ്രായമായ ഒരു മാവാണ്. ഇതും നമ്മൾ ഷേപ്പ് ചെയ്ത് പ്രൂണിങ്ങൊക്കെ ചെയ്ത് ലെവലാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളധികം ഹൈറ്റിൽ ഒരു കാരണവശാലും ഡ്രമ്മിൽ സെറ്റ് ചെയ്യുന്ന മാവ് വളരാൻ അനുവദിക്കരുത്. അതുപോലെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ എനാബിൾ ചെയ്യുക. ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ മറ്റൊരിനം മാങ്ങയാണ് നമ്മുടെ കാട്ടിമൂൺ. ഇതാ ഇത് മാങ്ങ ആയിട്ടേ ഉള്ളൂ. ഇത് ഈ വർഷം ഞാൻ വെച്ച തൈയാണ്, കുറച്ച് വലിയ തൈ വാങ്ങിച്ച് വെച്ചതാണ്. ഇതും മാങ്ങയായിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ നിറയെ പൂവുകൾ വന്നിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ പൂത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കാട്ടിമൂൺ എന്ന് പറയുന്ന മാങ്ങ. ഇതും അത്യാവശ്യം ടേസ്റ്റ് കൂടിയ ഒരിനം മാങ്ങയാണ്. നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് പെട്ടെന്ന് കായ്ക്കുന്ന ഒരു മാങ്ങയാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അതുപോലെ ബനാന മാവുണ്ട്, അതുപോലെ ഒരുപാട് മാവുണ്ട് നമ്മുടെ ഈ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത്. ഞാനിതൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കിവിടെ കായ്ച്ചതാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ എൻ്റെ ടെറസിൻ്റെ മുകളിൽ ഞാൻ ഡ്രമ്മിലും ചട്ടിയിലുമൊക്കെയായി സെറ്റ് ചെയ്ത എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ പഴച്ചെടിയാണ് ഈ കാണുന്നത്. ഇതാ പൂത്ത് ഇതായിട്ടുണ്ട്. ഇനി ഇത് മിനിഞ്ഞാന്ന് വിരിഞ്ഞ പൂവാണ്. ഇത് രാത്രി കാലങ്ങളിലാണ് ഇത് പൂവുണ്ടാകുക. രാവിലെ ഒരു ഏകദേശം 9 മണി 10 മണിയോട് കൂടി ഇത് പൂവ് വാടി ഈ ഒരു രൂപത്തിലാവും. ഇവിടെയാണ് നമ്മുടെ ഈ കായ് ഉണ്ടാകുക. ഇതൊരു ഏകദേശം 30 ദിവസം കൊണ്ട് പൂവ് വിരിഞ്ഞ് 30 ദിവസം കൊണ്ട് ഇത് പഴമായിട്ട് മാറും. ഇതാദ്യം ഈ വർഷം ആദ്യം വിരിഞ്ഞ പൂവാണ്. ഇതാ ഇവിടെയൊക്കെ മൊട്ട് റെഡിയായിട്ടുണ്ട്. ഇതാവുന്നേ ഉള്ളൂ. ഏകദേശം മെയ് മാസത്തിലാണ് ഇത് പൂവും കായും ഒക്കെ ഉണ്ടാകുക. പുതുമഴയ്ക്ക് ശേഷമാണ് ശരിക്കിത് മുട്ടുണ്ടാകുക. ഈയിടെ ഒരു മഴ കിട്ടിയതിന് ശേഷം 3-4 മുട്ടുകൾ വിരിഞ്ഞതാണ്. ഇതിനി ആയി വരുന്നേ ഉള്ളൂ. ഏകദേശം നല്ല മഴയോടുകൂടി ഇഷ്ടംപോലെ ഇത് പൂവും കായും ഉണ്ടാവും. ഇതാ ഇവിടെയൊക്കെ മുട്ടുണ്ടായിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് മുട്ടുണ്ടാകുക. ഇത് കണ്ടില്ലേ? ഇത് ഞാൻ എൻ്റെ ടെറസിൻ്റെ മുകളിൽ നമുക്കിതുപോലെ, ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിന് കൂടുതൽ മണ്ണ് ആവശ്യമില്ല. നമ്മളൊരു ചെറിയ ചട്ടിയിലോ അല്ലെങ്കിൽ ചെറിയൊരു ഡ്രമ്മിലോ ഒരു 50 ലിറ്ററിൻ്റെ ഡ്രമ്മിലോ അല്ലെങ്കിൽ ചെറിയൊരു ചട്ടിയിലും വെച്ച് കഴിഞ്ഞാലും നമുക്കിഷ്ടം പോലെ ഇതിന് പഴം പറിച്ചെടുക്കാൻ പറ്റും എന്നുള്ളൊരു പ്രത്യേകത കൂടി നമ്മുടെ ഈ ഡ്രാഗണുണ്ട്. ഇതാ നമ്മുടെ സീഡ്ലെസ് ലെമൺ. ഇതാ ഇതൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഇത് ഒരു ഗ്രോ ബാഗിൽ 20-20 സൈസുള്ള ഒരു ഗ്രോ ബാഗിൽ സെറ്റ് ചെയ്തതാണ്. ഇതൊരു വർഷം മാത്രമേ പ്രായമായിട്ടുള്ളൂ. ഇതാ ഇവിടെയൊക്കെ കണ്ടില്ലേ, നമുക്ക് നാരങ്ങ വെള്ളം കലക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഇതാണ് നമ്മുടെ സീഡ്ലെസ് ലെമൺ. ഇതിഷ്ടം പോലെ കായ്ക്കും. നമ്മൾ ചെറിയൊരു ചട്ടിയിലോ ഡ്രമ്മിലോ വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വീട്ടാവശ്യത്തിന് നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ വെള്ളം കലക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഉത്തമ ഇതാണ് നമ്മുടെ സീഡ്ലെസ് ലെമൺ.
അതുപോലെ ഇത് വേറെ ആപ്പിൾ പൂത്തതാണ്. ഞാൻ എൻ്റെ ടെറസിൻ്റെ മുകളിൽ ഇതുപോലെ അത്യാവശ്യം വിദേശ ഇനം ഫ്രൂട്ട്സ് പഴച്ചെടികൾ ഞാൻ ഇഷ്ടംപോലെ ഇതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കാണിക്കാൻ നിന്നാൽ എൻ്റെ ഈ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടിപ്പോവും. നിങ്ങൾക്കിതുപോലെ മാവിൻ്റെ തൈ സെറ്റ് ചെയ്യാനും ഡ്രാഗൺ ഫ്രൂട്ട്സ് സെറ്റ് ചെയ്യേണ്ടതും ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിലിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു മാവിൻ്റെ തൈ ഡ്രമ്മിൽ സെറ്റ് ചെയ്യേണ്ടത്, അതുപോലെ ഡ്രാഗണിൻ്റെ തൈ എങ്ങനെയാണ് ചട്ടിയിൽ സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ നമ്മുടെ ഒരു റൂബി റെഡ് ലോങ്ങനാണ് ഇത് കായ്ച്ചു കിടക്കുന്നത്. ഇത് ഞാൻ ഏകദേശം ഒരു 50 ലിറ്ററിൻ്റെ ഡ്രമ്മിൽ സെറ്റ് ചെയ്തതാണ്. ഇത് നല്ലൊരു ഫ്രൂട്ട്സാണ് നമ്മുടെ ഈ റെഡ് റൂബി ലോങ്ങൻ. ഏതായാലും ഒന്ന് ഞാനിതൊന്ന് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഇത് കൂടി ഒന്ന് നോക്കട്ടെ. ഇതാണ് ഈ പഴം തന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ. ഇതാണ് നമ്മുടെ റെഡ് റൂബി ലോങ്ങൻ. ഏകദേശം നമ്മുടെ ഈ റംബുട്ടാൻ്റെ ആ ഒരു ഷേപ്പിലാണ് നമുക്കിത് കാണുന്നത്. നല്ല മധുരമുള്ളൊരു ഫ്രൂട്ട്സാണ് നമ്മുടെ ഈ റെഡ് റൂബി ലോങ്ങൻ. പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മുടെ മറ്റുള്ള ലോങ്ങനെ അപേക്ഷിച്ചിട്ട് സീഡ് വലുതും ഫ്ലഷ് കുറവുമാണ്. നമ്മുടെ ഈ ഡയമണ്ട് റിവർ, അതുപോലെ പിങ് പോങ്, വൈറ്റ് ലോങ്ങൻ, അതൊക്കെ സീഡ് ചെറുതും ഫ്ലഷ് വലുതുമാണ്. അതുപോലെ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ എനാബിൾ ചെയ്യുക. ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.